പെരുവന്താനം സഹകരണ bank C P I M കൊള്ളയടിക്കുകയാണെന്ന് കോൺഗ്രസ് block പ്രസിഡന്റും മുൻ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ഷാജഹാൻ മഠത്തിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഭരണം നടത്തുന്ന ഇവിടെ സി പി എം സാമ്പത്തിക അഴിമതിയും കള്ളത്തരങ്ങളും മുഖമുദ്രയാക്കിയിരിക്കുകയാണ്. ഭരണസമിതിയുടെ ഒത്താശയോടെ ബാങ്കിലെ ചില ജീവനക്കാർ നടത്തിയ പണാപഹരണം മൂലം ബാങ്ക് ഇന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തിരിമറി സഹകാരികളുടെ മേൽ ചുമത്തുവാനുള്ള നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പെരുവന്താനം സർവീസ് സഹകരണ ബാങ്ക് അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ പെരുവന്താനം സർവീസ് സഹകരണ ബാങ്ക് അഴിമതിയുടെ കേന്ദ്രമായെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. കാരണം യു ഡി എഫ് നാൽപ്പത് വർഷക്കാലം മുമ്പ് തുടങ്ങി വെച്ച ഈ ബാങ്ക് ഇന്ന് ധനകാര്യ കെടുകാര്യസ്ഥതയുടെ ഒരു മാതൃകയായിട്ട് തന്നെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് ഭരണകാലത്ത് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ കഴിയും, ആ ബാങ്കിൽ പെരുവന്താനം പഞ്ചായത്തിലെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളേണ്ട ആ ബാങ്കിൽ എഫ് എ സി ടിയുടെ ഡീലർഷിപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റബ്ബർ സംഭരണ കേന്ദ്രം ഉണ്ടായിരുന്നു. കണയങ്കോൽ, പാലൂർക്കാവ്, പെരുവന്താനം, മുപ്പത്തിയഞ്ചാം മൈൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ കൺസ്യൂമർ സ്റ്റോറുകളും വളരെ ലാഭത്തിൽ നടത്തിക്കൊണ്ടിരുന്നു. ഇന്ന് പതിനഞ്ച് വർഷമായി ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണത്തിൽ ഇതൊന്നും അവിടെ കാണാനില്ല.
ജീവനക്കാർ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയ സംഭവം ഒതുക്കി തീർത്ത ഭരണസമിതി പാർട്ടിക്കാരെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെ ക്രിമിനൽ കേസെടുക്കുവാൻ തയ്യാറാകാത്തതിന്റെ കാരണം വ്യക്തമാക്കണം. കരിമണ്ണൂർ മോഡൽ ബാങ്ക് തട്ടിപ്പ് പെരുവന്താനത്തും ദൈനംദിനം നടന്നു വരുന്നു. വസ്തുവിറ്റും മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ വാങ്ങുവാൻ ചെല്ലുമ്പോൾ പണം ലഭിക്കാതെ നിരാശരായി മടങ്ങുന്നത് പെരുവന്താനത്ത് നിത്യസംഭവമാണ്.
എന്നാൽ L D F L D F എന്ന ലേബല് മറച്ചു വെച്ച് സഹകരണ സംരക്ഷണ മുന്നണി എന്ന ഒരു തട്ടിക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതിൻ്റെ അകത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കുടിശ്ശികക്കാരാണ്. സ്ഥാനാർത്ഥികളുടെ കുടിശ്ശിക മറച്ചു വെച്ചിട്ടാണ് ഈ മത്സരത്തിൽ അവർ അഭിമുഖീകരിക്കുന്നത്.
കരിമണ്ണൂർ ബാങ്കിനെ സഹായിക്കുവാൻ പെരുവന്താനത്തെ സഹകാരികളുടെ നിക്ഷേപ തുക കൈമാറിയത് നീതിയല്ല. മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങളിൽ വായ്പ കുടിശ്ശികയുള്ളവർ ഇവിടെ അത് മറച്ചുവെച്ച് മത്സരിക്കുന്നു. ഇത്തരം വ്യാജ സത്യവാങ്മൂലം സമർപ്പിച്ച് മത്സരിക്കുന്നത് തട്ടിപ്പ് ലക്ഷ്യമിട്ടാണ്. ഇടത് സ്ഥാനാർത്ഥികൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഒരു ഭാഗത്ത് ബാങ്ക് ലാഭത്തിലാണെന്ന് പറയുമ്പോൾ അതേ നോട്ടീസിൽ യു ഡി എഫ് നേതാക്കൾ കാരണം നഷ്ടത്തിലാണെന്നും പറയുന്നത് വിരോധാഭാസമാണെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പെരുവന്താനം സർവീസ് സഹകരണ ബാങ്കിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തിൽ ഈ നാട്ടിലെ കർഷകരും സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും ഒക്കെ ഉൾപ്പെടുന്ന ഈ മേഖലയിൽ വൻ ഭൂരിപക്ഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ T C Mathew, John V Thomas, K M Ramadas എന്നിവരും പങ്കെടുത്തു. News bureau, Mundakayam.